എവിടുന്നാ ഒപ്പിച്ചത്?
ഇത് എവിടെന്നെങ്കിലും ഓരോന്ന് മഴ പെയ്തു വിളക്ക്.
ആ,
എല്ലാം പറഞ്ഞ് ഇന്നലെ എനിക്ക് ചെക്കൊക്കെ തന്നു. പക്ഷേ ഇയാൾക്ക് സമയമുണ്ട് സമയമുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഏതായാലുമേ ഇന്ന് വൈകുന്നേരം
ഇത്രയെങ്കിലും കണ്ടിട്ടില്ല കേട്ടോ.
ഉം?
ഫ്രീ ആയിട്ട് മാക്സിമം തേർട്ടി ഫൈവ് വരെ പറ്റുള്ളൂ അല്ലേ? മാക്സ് മാക്സിമം ആ അത് തന്നെ. അപ്പം ഈ തേർട്ടി ഫൈവ് എന്നുള്ളത് മാക്സിമം ആണ്. നമ്മുടെ വൺ ബെഡ്റൂം അവിടെ ഇപ്പം തന്നെ വേറെ വേറെ പ്രോപ്പർട്ടീസ് ഉണ്ട്.
ഇത്
വേറെ, അതായത് മന്ത്ലി ആയിട്ട് കൊടുക്കുന്നതാണ് വേറെ
അങ്ങ് മോള് വരെ പോയിട്ട് ക്ലോക്ക് എടുത്തിട്ട് താഴെ ഇറങ്ങിയാണ്.
അതെ, ആ
തൽക്കാലം നമുക്ക് ഈ പതിനൊന്ന് വേണമെന്നുണ്ടെങ്കിൽ തേർട്ടി ഫൈവ്ക്ക് മേലെയാണ്. അത് കുഴപ്പമില്ല, നല്ല ഫ്ലാറ്റാണ്. ഏതായാലും ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ നാളെ എപ്പോഴെങ്കിലും ഇറങ്ങാൻ പറ്റുമോ? ഓ, പൂവാ പൂവാണ് മാത്രമല്ലേ? കാരണം ഒന്ന് വന്ന് കണ്ട് ഓക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമായിരുന്നു. എല്ലാം ഉള്ള ഫ്ലാറ്റുകൾ ഞാൻ തരാം. ഫ്ലാറ്റാണ്, തേർട്ടി ഫൈവ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫ്ലാറ്റാണ്. തിരക്കില്ല, നല്ല ഫ്ലാറ്റാണ്. വാഷിംഗ് മെഷീൻ ഉണ്ട്. ഫിഫ്റ്റീൻ മാറ്റി തരാം.
മോഡലും ഉണ്ട്
പിന്നെ
വൺ ബെഡ്റൂംസ് വലിയ
അല്ലേ?
ഉം.
അത് റിപ്പയർ ചെയ്യുമോ അതോ തന്നെ തന്നെ?
ആ ഞാനും കുറച്ച് നോക്കും, നമ്മളെ കൈക്ക് ചെയ്യുന്നത് ചെയ്യും.
ആ, ഇത് സിനിമ ഷൂട്ടിങ്ങുകാർ കൊടുത്തു കഴിഞ്ഞാൽ അവർ
അതെ.
അവർക്കൊക്കെ ഇത് ആവശ്യം വരും, ഈ പഴയ വീടുകളുടെയൊക്കെ പിടിക്കുമ്പോഴേ.
ഉം. എല്ലാവർക്കും ആവശ്യം. ഇത് ഇന്ത്യൻ ക്ലോക്കാണ്, പക്ഷെ day and day and night time കണ്ടോ?
ആ ആ ആ ആ കണ്ട്.
ഉം. അതിന്റെ കണ്ട സെക്കൻഡ്സും കൂടെ ഉണ്ട്.
ആ, പുട്ട് കിട്ടി.
ആ, പിന്നെ മുകളിലൊരു ഇതും പൂട്ട.
ആ.
പാതാളക്കത്തി. ഇത്
നമ്മുടെ ജീവിതത്തിൽ.
ഇത് യു എസ് എ ഫാനാ.
ഉം.
ബിരിയാണി ചെമ്പ്. ആ പെട്ടി എന്താണെന്നുള്ളത് അറിയാം. ഞാൻ വന്ന് ഊണ് എടുത്തതേ ഉള്ളൂ.
വേറെ എവിടെ പോയി?
വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു.
ആ, ഈ വണ്ടിയാ. എല്ലാം നല്ല കലാപരമായിട്ടുള്ള സംഗതികളാണ്.
പിന്നെ ഇങ്ങനെ കിട്ടൂല.
ആ.
ഇത് കായലിൽ ചത്ത് കിടന്നതിന്റെ.
ആ.
പറയാനായി പോകും. ഇത് നമുക്ക് എപ്പോഴാണെങ്കിലും റെഡി ടു ഓക്യുപ്പൈ ആണ്. ഇപ്പൊ ഈ കണ്ട ഏ- ഏതാ പറഞ്ഞോ? നാലാഞ്ചിറ നാലാഞ്ചിറ നമുക്ക് മൂ- മൂന്ന് മണി മൂന്ന് മണി മൂന്ന് മണി. ആ, ഞാൻ ഇപ്പൊ നോക്കിയിട്ട് തിരിച്ചു വിളിക്കാം. പറഞ്ഞ ചേക്കപ്പെടാ ഓൾറെഡി കുറച്ചിട്ടല്ലേ മറ്റേത് ഇട്ടത് നിങ്ങൾ? ഡെപ്പോസിറ്റിന്റെ കുറച്ചിട്ട് ഇട്ടത് ഞാൻ കാണിച്ചു തരാം. ആ, ഇതിന് മുമ്പേ ഉള്ളത് രണ്ടായിരത്തി മുന്നൂറ് രൂപ കുറച്ചിട്ടുണ്ട്.